എല്ലാവർക്കും നമസ്കാരം. ഞാൻ അപർണ വാസുദേവൻ. ലൈബ്രറി കൗൺസിലിൻ്റെ വായനാ വാരാഘോഷത്തിന്റെ ഭാഗമായി നടന്ന ഒരു പുസ്തക ചർച്ചയ്ക്കിടയിലാണ് പുറ്റുതേൻ എന്ന ചെറുകഥാ സമാഹാരം വായിക്കാൻ അവസരം ലഭിച്ചത്. പ്രിയപ്പെട്ട എഴുത്തുകാരൻ അനിൽ കാഞ്ഞിലശ്ശേരിയുടെ മനോഹരമായ രചന ചിന്താ പബ്ലിക്കേഷൻസാണ് ഇത് നമുക്കായി ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് ചുറ്റുമുള്ള ജീവിത യാഥാർത്ഥ്യങ്ങളും മണ്ണും മനുഷ്യരും പ്രകൃതിയും നന്മകളും ഒപ്പം കുറച്ച് ഫാന്റസിയും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു കഥകളുടെ കുറച്ച് കഥകളുടെ സമാഹാരമാണ് പുറ്റുതേൻ. കഥകൾ വായിക്കുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ആ ഒരു പുസ്തകത്തിന്റെ പേരാണ് അതിലേക്ക് കൂടുതൽ ആകർഷിച്ചത്. അതിലൂടെയുള്ള ആകാംക്ഷയിലൂടെയാണ് മറ്റു കഥകളൊക്കെ വായിച്ചു തീർത്തത്. കുറച്ച് കഥകൾ ഇപ്പോഴും പേരെടുത്ത് പറയാതിരിക്കാൻ വയ്യ. സത്യവ്രതന്റെ യാത്രകൾ, പ്രവാചകന്റെ വഴി, മരിച്ചവരുടെ വീട്, പുറ്റുതേൻ, അങ്ങനെ അങ്ങനെ കുറച്ച് കഥകൾ നമ്മളെ മനസ്സിൽ എന്നും ചേർന്ന് നിൽക്കുന്നുണ്ട്. അനിൽ കാഞ്ഞിലശ്ശേരിയുടെ ആലേഖന ശൈലി അത്രയേറെ കവിത്വം തുളുമ്പുന്ന സാഹിത്യഭംഗിയും കൂടാതെ നമ്മുടെ ആധുനികതയ്ക്ക് ആവശ്യമായ എല്ലാവിധ മേമ്പൊടികളും ചേർന്നിട്ടുള്ള കഥ കഥകളുടെ ഒരു കുറച്ച് കൂട്ടമാണ് പുറ്റുതേൻ എന്നത്. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് വായിക്കാവുന്ന കുറച്ച് കഥകളാണ് ഇതിലുള്ളത്. പക്ഷേ കുറച്ച് കാലത്തോളമെങ്കിലും നമ്മുടെ മനസ്സിലൊക്കെ ചേർന്ന് നിൽക്കുന്ന കഥകളും സന്ദർഭങ്ങളും കഥാപാത്രങ്ങളുമാണ് പുറ്റുതേനിലുള്ളത്. അതിനൊരു പ്രധാന ഉദാഹരണമാണ് വാഴ്ത്തപ്പെട്ട കണാരൻ എന്ന കഥ. നമ്മുടെ നമുക്കൊക്കെ ഇടയിലുള്ള പല കഥാപാത്രങ്ങളും ഇതിൽ ജീവിച്ച് നമ്മളെ മുന്നിൽ അക്ഷരങ്ങളായി പിറക്കുന്നു എന്നത് വളരെ പ്രത്യേകപരമായ കാര്യം തന്നെയാണ്. ഈ കഥയ്ക്കും കഥാകാരനും എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ ചെറുകഥാ സമാഹാരം ഒരുപാട് വായിക്കപ്പെടട്ടെ, ആഘോഷിക്കപ്പെടട്ടെ. എഴുത്തുകാരനിൽ നിന്നും ഇനിയും ഇനിയും ഒരുപാട് അക്ഷര കുഞ്ഞുങ്ങൾ നമുക്കായി നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അരൂപിയായ ദൈവം ആണ് നിൽക്കുന്നതെന്ന് മജീദിന് തോന്നി. ആര്? മജീദ് എന്ന് പറയുന്ന ഒരു യത്തീം യത്തീമിന് പണ്ട് ജീവിതം കൈപിടിച്ചുയർത്തിയ ആളാണ് അലി മുസ്ലിയാർ. അരൂപിയായ ദൈവത്തെ അന്ന് അദ്ദേഹം കണ്ടു. വർഷങ്ങൾക്ക് ശേഷം ഖദീജയ്ക്കും അവളുടെ കുഞ്ഞിനും ജീവിതം നൽകിക്കൊണ്ട് നബി തിരുമേനിയുടെ ആ വഴിയിലൂടെ നടന്ന് മജീദും കർത്താ ദൈവത്തിന്റെ മറ്റൊരു അമൂർത്ത സ്വരൂപമായി മാറുകയാണ് ഈ ഒരു കുഞ്ഞു കഥയിലൂടെ. വളരെ മനോഹരമായിട്ട് എഴുതിയിരിക്കുന്ന ഒരു കഥ. എവിടെയൊക്കെയോ നമ്മുടെ മനുഷ്യത്വം ഇതുവരെ വറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ഇനിയും നമ്മുടെ ഭൂമിയിൽ ഇതുപോലത്തെ ആളുകൾ ഇനിയും വേണം, ഇനിയും ഉണ്ട് എന്ന് നമ്മൾ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കഥയാണ് പ്രവാചകന്റെ വഴി, മജീദിന്റെ പ്രവാചകന്റെ വഴി എന്നത്.
അല്ല, അലി മുസ്ലിയാരെ കുറിച്ചും മജീദിനെ കുറിച്ചും ഖദീജയെ കുറിച്ചും ഖദീജയുടെ നഷ്ടപ്പെട്ട ജീവിതത്തെ കുറിച്ചും ഒക്കെ വളരെ മനോഹരമായിട്ട് തോറിയിട്ട് പോയിരിക്കുന്നു. എങ്ങനെയാണ് മജീദ് പ്രവാചകന്റെ വഴിയിലൂടെ മറ്റൊരു പ്രവാചകനായിട്ട് അനുവാചകനെ ആയിരുന്നു എന്ന് അനുവാചകനെ കാട്ടിത്തന്നിരിക്കുകയാണ് കഥാകാരൻ ഇവിടെ. സഞ്ചരിച്ച് തീർക്കാൻ കഴിയാത്തിടത്തോളം സഞ്ചരിക്കാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ് സത്യപുത്രൻ. മറ്റു പല കാരണങ്ങളാലും വിവാഹബന്ധം ഏർപ്പെടുത്തിയിട്ടും വീണ്ടും വീണ്ടും യാത്ര ചെയ്യാൻ വേണ്ടി ലോകത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ തന്നെ പല കോണിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. യാത്രയിലുടനീളം അയാൾ വളരെ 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 സിമ്പിളായിട്ട് ബാറിൽ കയറിപ്പോലും മദ്യപിക്കാതെ വളരെ ചെറിയ രീതിയിൽ എളിയ രീതിയിൽ ജീവിച്ചു പോയ വ്യക്തി. ഊട്ടിയിലെത്തി. അവിടെ നിന്ന് നീലഗിരി മലകളിൽ നിന്നും ഒരു തണുപ്പ് ചെയ്ത് ശീലിക്കവേ പെട്ടെന്നൊരു ആത്മഹത്യാ പ്രവണത വന്ന് നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം ഒരു വെള്ളക്കാരനെ പരിചയപ്പെടുന്നത്. അദ്ദേഹവുമായിട്ട് ലോക രണ്ടാം ലോക മഹായുദ്ധത്തെക്കുറിച്ചും റഷ്യയും സഖ്യരാജ്യങ്ങളുടെയും ഒക്കെ കോളനി വാഴ്ചയെ കുറിച്ചൊക്കെ അനേക നേരത്തെ സംസാരത്തിന് ശേഷം അവരുമായി അതിന് വളരെ മനോഹരമായിട്ടുള്ളൊരു ഒരു ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇതെന്ന് പറഞ്ഞാൽ വോഡ്കയും ഓൾഡ് മങ്കും ഇണചേർന്നു എന്നൊക്കെയുള്ള ചില ചില മനോഹരമായ ഏടുകൾ ഇതിന് കൊടുത്തിട്ടുണ്ട്. ആ ഇണചേരലിന് ശേഷം അയാ അയാളിൽ ഉദ്ദീപിച്ചു വന്ന ചില ചിന്തകൾ ഒക്കെ അതിനെക്കുറിച്ചും അവർ തമ്മിലുള്ള ചർച്ചകളെ കുറിച്ചും ഒക്കെ ഈ ഒരു കഥയിലൂടെ പറയുന്നുണ്ട്. ആഹ് ഭാര്യയും കുട്ടികളും കിടന്നുറങ്ങുന്ന ജപ്തി കാത്തുകിടക്കുന്ന ഒരു ഗൃഹനാഥന്റെ കഥ. വായ്പയെടുത്ത് കൃഷിക്ക് വേണ്ടിയൊക്കെ വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാനാവാതെ മരണത്തിന്റെ വക്കിലേക്ക് റമ്മിൽ വിഷം കലക്കി ഒഴിച്ച് മരിക്കുന്ന, അതിനുശേഷം അദ്ദേഹം എത്തിപ്പെടുന്ന, നമ്മളൊക്കെ മരണത്തിനപ്പുറത്ത് ജീവിതമുണ്ടോ എന്ന് ചിന്തിക്കുന്ന രീതിയിൽ മറ്റൊരു ലോകത്തെത്തിപ്പെടുമ്പോഴുള്ള ചില ചിന്തകളാണ് ഈ ഒരു കഥയിലുള്ളത്. കഥയാണ് വാഴ്ത്തപ്പെട്ട കണാരൻ എന്ന് പറയുന്ന ഒരു കഥ. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ചർച്ച ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കഥ തന്നെയാണ് വാഴ്ത്തപ്പെട്ട കണാരൻ എന്ന് പറയുന്നത്. വളരെ സാധാരണക്കാരായ ഒരു മദ്യപാനി എന്നൊക്കെ ആയിട്ടുള്ള ഒരു സാധാരണക്കായ തെങ്ങുകയറ്റക്കാരനായ കണാരന്റെ കഥയാണ് വാഴ്ത്തപ്പെട്ട കണാരൻ എന്നത്. വളരെ വീട്ടുകാരെ കൊണ്ടും നാട്ടുകാരെ കൊണ്ടൊക്കെ മദ്യപാനം കൊണ്ടും മറ്റു കാരണങ്ങൾ കൊണ്ടൊക്കെ പേരുദോഷമൊക്കെ കേൾപ്പിച്ചിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആ ആ നാട്ടുമ്പുറത്തുള്ള ഗ്രന്ഥശാലയുടെ ഒരു പരിപാടിക്കിടെ മുകുന്ദന്റെ പ്രസംഗം കേട്ട് വായനയിലേക്ക് തിരിഞ്ഞു വന്ന കണാരൻ രണ്ടു വർഷം കൊണ്ട് അനേകായിരം പുസ്തകങ്ങൾ വായിച്ച് ആ വർഷത്തെ ഏറ്റവും വലിയ, അതിനുശേഷം നാട്ടുമ്പുറത്ത് ആ ലൈബ്രറി അദ്ദേഹത്തെ ആദരിക്കുകയാണ്. ഏറ്റവും വലിയ വായനക്കാരൻ എന്ന രീതിയിൽ ആദരിക്കുന്ന രീതിയിൽ ഒരു മനോഹരമായിട്ടുള്ള ഒരു കഥയാണ് ആ വാഴ്ത്തപ്പെട്ട കണാരൻ എന്നത്. വായന കണാരനെ പുതുക്കി പണിതു. ദിനചര്യകളിലും ശീലങ്ങളിലും മാറ്റങ്ങൾ ഉണ്ടായി. ആകാശപ്പരപ്പിലെ നക്ഷത്രങ്ങളെയും ചന്ദ്രനെയും ആദ്യം ഉപേക്ഷിച്ചു. ലുങ്കി മാത്രം ധരിച്ചു നടന്നിരുന്ന ആൾ ഷർട്ട് ധരിക്കാൻ തുടങ്ങി. ബീഡി വലിച്ച് പുക ഊതുമ്പോൾ അടുത്ത ആളുകളുണ്ടോ എന്ന് ശ്രദ്ധിച്ചു. കിഴക്കയിൽ രാമൻ നായരുടെ വീട്ടിലെ റമ്മി കളിയിൽ അധികവും ജയിക്കുന്നത് കണാരനായിരുന്നെങ്കിലും മെല്ലെ മെല്ലെ റമ്മി കളി നിർത്തി. രാജൻ മാഷ് നിർബന്ധിക്കാതെ തന്നെ പാർട്ടിയുടെ യോഗത്തിലും പ്രകടനത്തിലും പങ്കെടുത്തു. പാർട്ടിയെ അവമാനിക്കുന്നതിലും അവഹേളിക്കുന്നതിലും ചെറിയ മാറ്റങ്ങൾ ഉണ്ടായി. ഇണചേരുന്നത് തന്റെ മാത്രം ലഹരിക്കോ അനുഭൂതിക്കോ വേണ്ടിയല്ലെന്നും കാർത്തി തന്റെ ജീവിത പങ്കാളിയാണെന്നും മനസ്സിലാക്കി തുടങ്ങി. എന്നാൽ ലൈബ്രറിയിൽ നിന്ന് പുസ്തകം വാങ്ങി തിരിച്ചു വരുമ്പോൾ കരടി വാസുവിന്റെ വീട്ടിൽ കയറുന്നതിൽ ഒരു മാറ്റവും ഉണ്ടായേയില്ല. അപ്പൊ അങ്ങനെയുള്ള ചില മനോഹരമായിട്ടുള്ള ചെറിയൊരു നർമ്മത്തിൽ പൊതിഞ്ഞ് പക്ഷെ ചിന്തിക്കാവുന്ന രീതിയിലുള്ള നല്ല രീതിയിലുള്ള ഒരു ഒരു കഥയാണ്. പെരുന്നാളിന് പള്ളിപ്പറമ്പിൽ അദ്ദേഹത്തിന്റെ ഓരോ ചിന്തകളും, ആന്റണിയുടെ ഭൗതിക ശരീരം മുതൽ അദ്ദേഹം സ്വർഗത്തിലൊക്കെ എത്തുന്നൊക്കെ ഇതിൽ വളരെ മനോഹരമായിട്ട് നമ്മളൊക്കെ പലപ്പോഴും ചിന്തിച്ച് ആ തരംഗിതപ്പെട്ടു പോകുന്ന ചില രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആഹ് ആത്മഹത്യ ചെയ്യുന്നത് സത്യക്രിസ്ത്യാനികൾക്ക് മോശമാണെന്ന് ചിന്തിക്കുന്ന രീതിയിലുള്ള പലവിധ ആഹ് ആത്മ ചിന്തകളും ഇതിൽ കൊടുക്കുന്നു. ആഹ് അവിടെ ചെന്ന് മനോഹരമായ പാട്ടുകൾ കേൾക്കുന്നു, മനോഹരമായ പൂക്കൾ വിരിഞ്ഞ സ്ഥലത്ത് നിൽക്കുമ്പോൾ അദ്ദേഹം കാണുന്നത് ഭൂമിയിൽ പലചരക്ക് വ്യാപാരശാലയും നഗരത്തിലെ ബാർ ഹോട്ടൽ ഉടമയുമായ ധനാഢ്യനായ മാത്യു രണ്ടു വർഷം മുമ്പ് മരിച്ച അദ്ദേഹം ഇന്ന് സ്വർഗത്തിലെത്തിയിരിക്കുന്നു എന്ന ഒരു കാര്യം. അപ്പൊ ഞാൻ എന്താണ് ഭൂമിയിൽ ചെയ്തിട്ടുള്ളത്? ഞാൻ എന്ത് തെറ്റാണ് ഭൂമിയിൽ ചെയ്തിട്ടുള്ളത്? പതിവായി ഞായറാഴ്ചകളിൽ കുർബാന കൊള്ളാൻ പോവാറുണ്ട്, പതിവായി ആഹ് കുടുംബത്തെ നോക്കാറുണ്ട്. ആകെ ചെയ്തത് സ്വയം മരണ ജീവിതം അവസാനിപ്പിച്ചു എന്നത് മാത്രമാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹം സ്വയം ചിന്തിക്കുകയാണ്, ഭാര്യയും തന്റെ പിഞ്ചുമക്കളെയും അനാഥരാക്കി ആണ് ഞാൻ വിട വിട പറഞ്ഞത്. മരിക്കാൻ തീരുമാനിച്ച അവസാന നിമിഷം വരെ ഞാൻ ജീവിതത്തിന്റെ പ്രലോഭനങ്ങൾക്ക് കീഴടക്കപ്പെട്ടിരുന്നു. പിന്നീട് തന്നെ അദ്ദേഹത്തിന്റെ ചിന്ത പോകുന്നത്, പാപികളുടെ സാന്നിധ്യം കൊണ്ട് പങ്കിലമായ സ്വർഗത്തേക്കാൾ കർഷകരും തൊഴിലാളികളും യാചകരും വേശ്യകളും ഒക്കെ താമസിക്കുന്ന നരകമാണ് എനിക്ക് അഭികാമ്യം എന്നത്. അവിടെ എനിക്ക് സമാധാനമുണ്ടാകും, എന്റെ വാക്കുകൾ കേൾക്കണമേ എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് അതിന്റെ അവസാനത്തെ ഒരു ഖണ്ഡം അവസാനിക്കുന്നത്. വീണ്ടും അദ്ദേഹം നക്ഷത്രത്തിലേക്ക് വീണ്ടും നോക്കി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചന്ദ്രന്റെ ചിരി, നക്ഷത്രങ്ങളിലേക്കുള്ള ചിരി എല്ലാം ഇതിലെ ഓരോ പ്രകൃതിയുടെ ഓരോ മനോഹരമായ അവസ്ഥയും കഥാകാരൻ തന്റെ കഥയുടെ ഭംഗി കൂടുതൽ ആക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നുള്ളത് പ്രത്യേകം പറയേണ്ട കാര്യം തന്നെയാണ്. എവിടെയൊക്കെയോ അദ്ദേഹത്തിന്റെ കവി മനസ്സ് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. മറ്റൊരു കഥ ഇല കൊഴിഞ്ഞ പുളിമരം എന്നതാണ്. പേര് പോലെ തന്നെ അതിലൊരുപാട് ഒരു സ്ത്രീയെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ചിന്തിക്കാവുന്ന ഒരു കഥയാണ് ഇല കൊഴിഞ്ഞ പുളിമരം എന്നത്. നാട്ടുമ്പുറത്ത് ഉള്ള അജയൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയിൽ നിന്നാണ് ഈ കഥ ആരംഭിക്കുന്നത്. സിഗരറ്റ് വലിക്കാനായി രാത്രി അദ്ദേഹം പാടവരമ്പിൽ കൂടെ നടക്കുമ്പോൾ പെട്ടെന്ന് ദൂരെ നിന്ന് കരച്ചിൽ കേൾക്കുകയാണ്, നാണിത്തള്ള പോയി എന്നത്. പക്ഷെ അദ്ദേഹം ആലോചിക്കുന്നത് നാണിത്തള്ളയെ കുറിച്ചല്ല. നാണിത്തള്ളയ്ക്ക് നാണിത്തള്ളയ്ക്ക് വളരെ നാണിത്തള്ള വളരെയേറെ സഹായവും സാന്ത്വനവുമായിട്ടുള്ള മാളുവേട്ടത്തിക്ക് ഇനി ആരാണുള്ളത് എന്നാണ്. അങ്ങനെയാണ് ഈ കഥയുടെ തുടക്കം. മാളുവേട്ടത്തിയെ കുറിച്ചും മാളുവേട്ടത്തിന്റെ സൗന്ദര്യത്തെക്കുറിച്ചും ഒറ്റയ്ക്കുള്ള ജീവിതത്തെക്കുറിച്ചും ഒക്കെ വളരെ മനോഹരമായിട്ട് ഇതിൽ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. എവിടെയൊക്കെയോ മാളുവേട്ടത്തിക്ക് ഭ്രാന്താണ് എന്നും ആളുകൾ പറഞ്ഞു നടക്കുന്നു. അദ്ദേഹം പലതവണ ചിന്തിച്ച കാര്യങ്ങളും ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. മാളുവേട്ടത്തി എന്റെ മുഖം കൈകൊണ്ട് അമർത്തി. അതിന്റെ അവസാനമാണ് ഇതില് വളരെ ചിന്തിക്കാൻ, ഏതൊരു സ്ത്രീയും ചിന്തിക്കേണ്ട ഒരു പ്രധാന കാര്യം വായിക്കാം. കൈവിരലുകളിൽ നിന്നും അരിച്ചിറങ്ങിയ ലഹരി എന്റെ ഉടലാകെ പടർന്ന് തരംഗങ്ങൾ സൃഷ്ടിച്ചു. മാളുവേടത്തിയുടെ ബലിഷ്ഠമായ ആലിംഗനത്തിൽ അമർന്ന് ഞങ്ങൾ ഇരുവരും മണൽപ്പരപ്പിലേക്ക് തെന്നി വീണു. മാളുവേടത്തി വേണ്ട, ഞാൻ യാചിച്ചു. അവളുടെ സമൃദ്ധമായ സ്തനങ്ങൾ എന്റെ നെഞ്ചിലമർന്നു. എന്റെ ഇരു കൈകളും മണ്ണിൽ അമർത്തിപ്പിടിച്ച് മുഖം ചേർത്ത് വെച്ച് മാളുവേടത്തി ചെവിയിൽ മന്ത്രിച്ചു, മോനെ അജയ, മാളുവേട്ടത്തിക്ക് ഭ്രാന്തില്ല, ഞാനൊരു പെണ്ണാണ് എന്നത്. അതാണ് ഈ ഒരു കഥയുടെ പേരും, ഇല കൊഴിഞ്ഞ പുളിമരം എന്നത്. ഒരുപാട് കാവ്യ ശകലങ്ങളും കഥാ മനോഹരമായിട്ട് ചില കഥാപാത്രങ്ങളുമുണ്ട്. എനിക്ക് എവിടെയൊക്കെയോ സാറാ ജോസഫിന്റെ ഒക്കെ ചില നോവലുകളുടെയൊക്കെ ഒരു എന്തൊക്കെയോ ഒരു ബാക്കി പത്രം പോലെയൊക്കെ എനിക്ക് തോന്നി. പലപ്പോഴും ചില ഇതിന്റെ സൗന്ദര്യം ഇതിനെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് തോന്നി. അതിന്റെ വ്യക്തിപരമായിട്ടുള്ള തോന്നലാവാം. എന്ന് തന്നെയാണ് വളരെ മനോഹരമായ ചില കഥകളുടെ ഒരു ശേഖരമാണ് പുറ്റുതേൻ എന്നത്. നമുക്ക് ഇനിയും ഇനിയും ഇത് ഒരുപാട് വായിക്കപ്പെടട്ടെ. അതിലൂടെ തന്നെ ആ ഒരു ഊറ്റം കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് കഥകൾ എഴുതാൻ നമുക്ക് നൽകാൻ സാധിക്കട്ടെ എന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ ആശംസിക്കുകയാണ്.
ഈ വായനാ പക്ഷാചരണ കാലത്ത് നിർബന്ധമായി നമ്മൾ ഈ കഥ ഉറപ്പായിട്ടും നമ്മൾ മറ്റുള്ള ആൾക്കാരിലേക്ക് എത്തിക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. അപർണ വായി പറയുമ്പോൾ എനിക്കിങ്ങനെ കഥകളൊക്കെ ഓരോന്ന് ഓർമ്മ വരുന്നു എന്നുള്ളത് മാത്രമാണ്. ഏതായാലും വാഴ്ത്തപ്പെട്ട കണാരൻ എന്നുള്ളത് നിർബന്ധമായിട്ടും നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഈ മേലൂർ ദാമോദരൻ ലൈബ്രറി പോലെ ലൈബ്രറികളൊക്കെ തന്നെ അറിയാതെ പുസ്തകം ഉറപ്പാണ് മാറ്റം ഉണ്ടാക്കുന്നുള്ളതിൻ്റെ ഒരു ഒരു തെളിവ് ശരിക്കും വാഴ്ത്തപ്പെട്ട കണാരൻ എന്ന് പറയുന്ന കഥയിലുണ്ട്.
പുറ്റുതേൻ, സത്യവ്രതന്റെ യാത്രകളും വാഴ്ത്തപ്പെട്ട കണാരനും. അതിൽ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ എന്നെ ഏറ്റവും സ്വാധീനിച്ച കഥ തീർച്ചയായിട്ടും വാഴ്ത്തപ്പെട്ട കണാരൻ തന്നെയാണ്. ഒന്നാ നമ്മുടെ മേലൂർ എന്ന ഭൂമിയിലാണ് കഥ നടക്കുന്നത്. അതിൻ്റെ ഒരു സുഖം വായിക്കുമുണ്ടായി. പിന്നെ ഒരു മനുഷ്യനെ വായന എങ്ങനെ നവീകരിക്കുന്നു എന്ന വളരെ കാലിക പ്രസക്തമായ ഒരു വിഷയം നേരത്തെ സജീവമായിട്ട് പറയുകയുണ്ടായി. അപ്പോ കള്ളുകുടിച്ച് ഭാര്യയെ തല്ലി നടന്ന ഒരാള് ലൈബ്രറിയിലേക്ക് എത്തുന്നതും പുസ്തകങ്ങള് ആദ്യം എന്താണ് ഡിറ്റക്റ്റീവ് നോവലിലേക്ക് തുടങ്ങി പിന്നെ സ്വയം പുസ്തകങ്ങൾ തെരഞ്ഞെടുത്ത് വായിക്കാനുള്ള കഴിവ് ആർജിക്കുന്നതും ഒരു വർഷത്തിൽ പത്തിരുന്നൂറ് പുസ്തകങ്ങൾ വായിക്കുന്നതും തുടർന്ന് അങ്ങനെ ലൈബ്രറി അദ്ദേഹത്തെ ആദരിക്കുന്നതും തന്റെ ആരാധ്യ കഥാപാത്രങ്ങളായ ബെന്യാമിനെ പോലെ സുഭാഷ് ചന്ദ്രനെ പോലെയുള്ള എഴുത്തുകാരുടേതായിട്ട് വേദി പങ്കിടാനുള്ള അവസരം ഉണ്ടാവുന്നതും, അത് മാത്രമല്ല മദ്യപാനം എന്ന ദുശീലം ഇനി മതി, കുറെ നമ്മൾ ഉപയോഗിച്ചല്ലേ, ഇങ്ങനെ സമസ്ത മേഖലയിൽ ഒരു മനുഷ്യനെ വായന എങ്ങനെ നവീകരിക്കുന്നു എന്ന് നമുക്ക് കാണിച്ചു തരുന്ന സുന്ദരമായ ഒരു കഥയായിട്ടാണ് എനിക്കത് തോന്നിയത്. അതുപോലെ തന്നെ ഭൂമിയുടെ അറ്റം തേടി നടക്കുന്ന സത്യവ്രതന്റെ യാത്രകൾ, പിന്നെ പുറ്റുതേനിലെ തോമസും കാര്യങ്ങളൊക്കെ വിശദമാക്കി തന്നു. ഏതായാലും ഇനിയും അദ്ദേഹത്തിന് ഒരുപാട് ഇത്രയും സുന്ദരങ്ങളായ കഥകൾ എഴുതാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചു.
എൺപത്തി നാലിൽ ജനയുഗത്തിലാണ് എൻ്റെ ആദ്യത്തെ കഥ അച്ചടിച്ചു വരുന്നത്. അന്ന് എനിക്ക് ഇരുപത് വയസ്സ്. അത് കഴിഞ്ഞ് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലും ദേശാഭിമാനി വാരികയിലും ഇരുപത്തഞ്ച് വയസ്സിന് താഴെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഇരുപത് വയസ്സ് വരെ ഉണ്ടായിരുന്ന ആളുകൾക്ക് എഴുതാനുള്ളൊരു ഭക്തിയുണ്ട്, യുവഭക്തി എന്ന് പറയും. അപ്പൊ അതില് ഒരു മൂന്ന് കഥകൾ ദേശാഭിമാനിയിലും രണ്ട് കഥ മാതൃഭൂമിയിലും. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ മുഖ്യധാരാ വിഭാഗത്തിൽപ്പെട്ട ഒരു കഥ ദേശാഭിമാനി വാരികയിൽ അച്ചടിച്ചു. വന്നപ്പം ഇതൊക്കെ എനിക്ക് എന്റെ പത്ത് മുപ്പത്തഞ്ച് വർഷക്കാലത്തെ എന്റെ പൊതുജീവിതത്തിൽ ഉണ്ടാക്കിയെടുത്ത അനുഭവങ്ങളാണ് എന്റെ എഴുത്തിന്റെ ഏറ്റവും വലിയ എന്താ പറയാ ഒരു അടിത്തറ എന്ന് പറയുന്നത്. പുറ്റിനെന്ന് പറഞ്ഞാല് തിരുനെല്ലി തന്നെ കാട്ടിനകത്തുണ്ടാകുന്ന മൺപുറ്റിന്റെ അകത്തുണ്ടാകുന്ന തേന.